കേട്ടാ, രണ്ടുപേരും ഒരു പ്രശ്നവുമില്ല.
ആ, ഓക്കെ ഓക്കെ.
എല്ലാം.
ഗായ്സ്, ഇവിടെ അടിപൊളി അടി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്കും രണ്ടും കൂടെ ഭയങ്കര അടിയാ.
ശരി, സാരമില്ല, ഇനി പ്രശ്നമില്ല. ദേ വള്ളംകളിക്ക് പോകാനുള്ള. എന്നിട്ട് നീ എന്നോട് എത്ര നേരം ഞാൻ ചോദിച്ചു, പ്രശ്നം എന്താ, പ്രശ്നം എന്താന്ന്. എന്നിട്ട് നീ ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ഞാൻ പറഞ്ഞില്ല അല്ലേ?
പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോ ഇവിടെ പുട്ടൻ കരച്ചിലായിരുന്നു.
എന്തിനാ വഴക്കിട്ടത് പറ.
പ്രശ്നം എന്ന് വെച്ചാ ചെറിയൊരു പ്രശ്നമാണ്.
ചെറുതല്ല.
പ്രശ്നം ഉണ്ടായത് മിനിഞ്ഞാന്നാണ് ഗൈസ്. പക്ഷെ ഇപ്പോഴാണ് അവർക്ക് എഫക്ട് വരുന്നത് തന്നെയാ. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം.
എഫക്റ്റാ.
ആ, മിനിഞ്ഞാന്ന് പ്രശ്നം ഉണ്ടാക്കി.
പിന്നെ ഞാനെന്താ എഫക്റ്റ് കെട്ടി വെച്ചിരിക്കുന്നു?
ഇല്ല, അത് മിനിഞ്ഞാന്ന് പ്രശ്നം ഉണ്ടായിട്ട് അവർക്ക് ഇപ്പഴാ ഫീൽ ആയത്.
ആണ്, ഞാൻ മനസ്സിൽ വെച്ച് പെരുമാറുന്നതാ.
അങ്ങനെ രണ്ടു ദിവസമായിട്ട് അവളിങ്ങനെ, 2 ദിവസം അവളിങ്ങനെ ഹാർട്ടിൽ ഇങ്ങനെ കൊണ്ടു നടന്നത് ഇങ്ങനെ ഭാരം ചുമന്നോണ്ടിരിക്കുകയായിരുന്നു അവര്.
ഉം.
പ്രശ്നം എന്താ വെച്ചാൽ മിണ്ടിയില്ല കേസ്, ഇടി വെച്ച് മിണ്ടിയില്ല. പക്ഷെ ആ ഇടി പെട്ടെന്നുണ്ടായ ഇടിയായിരുന്നു. ഞങ്ങള് ചുമ്മാ ഇടി അങ്ങ് വെച്ചതാണ് ആക്ച്വലി. ദേഷ്യം വന്നു അങ്ങ് പോയി, അത്രേ ഉള്ളു.
ഇല്ല.
എന്നിട്ട് പിന്നെ മിണ്ടിയില്ല, അതായിരുന്നു പ്രശ്നം.
ആ,
പിന്നെ ഇപ്പളാ പറയുന്നത് 2 ദിവസം കഴിഞ്ഞിട്ട്. എത്ര ദിവസം കഴിഞ്ഞിപ്പോ?
നീ ശരിക്കും എന്തിനാ കരഞ്ഞേ?
ആ, ചോദിക്കോ, ചോദിക്കും.
എന്തിനാ കരഞ്ഞേ?
എന്നെ അവോയ്ഡ് ചെയ്തു.
ആരാ അവോയ്ഡ് ചെയ്തു? ഇത് കണ്ണൊക്കെ നിറയുന്ന്.
ഇനി നീ പറഞ്ഞത് കരയിപ്പിക്കണ കൊച്ചിനെ. ഞാൻ പറഞ്ഞല്ലോ, നിനക്കിത് പ്രശ്നം പരിഹരിക്കാൻ പറ്റുക.
അതെന്ത് ഇല്ല, പറ്റത്തില്ല.
ഞാൻ
ഒരു പ്രശ്നവും ഇല്ല, അതെല്ലാം തീർന്നു കേട്ടാ. രണ്ടുപേരും ഒരു പ്രശ്നവും ഇല്ല.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ, എല്ലാം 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 എല്ലാം.
സത്യത്തിൽ ചെയ്യാനെന്ന് ഓർക്കണേ ഗൈസ്, വേറൊന്നുമല്ല ഗൈസ്, ഇഷ്ടം കൂടുതൽ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
ഇച്ചിരി.
ഗൈസ്, പ്രശ്നം കഴിഞ്ഞിരിക്കുന്നു.
അതെ. എന്റെ
ഗൈസ്, പ്രശ്നം കഴിഞ്ഞു. ഇവർ ഇങ്ങനെയാണ് ഗൈസ്.
ഞാൻ അങ്ങനെയല്ല, ഇവളിങ്ങനെയാ.
ഇന്ന് പ്രശ്നമാണ്, നാളെ പ്രശ്നം, നാളെ പ്രശ്നമാണ്, ഡെയിലി ഓരോരോ പ്രശ്നങ്ങളാണ്.
ഗായ്സ്, ഇവൾമാരുണ്ടല്ലോ ഇങ്ങനെയാണ്, ഞാൻ മാത്രമേ ഉള്ളു.
നീ ഇങ്ങോട്ട് വന്നേ.
ഇങ്ങനെ ഇങ്ങനെ കരയിപ്പിക്കുന്ന കൊച്ചിനാ ഗൈസ്.
ഇല്ലില്ല.
അപ്പൊ പ്രശ്നമൊക്കെ ഇത്രയേ ഉള്ളൂ.
ഇവളാണ്, ഇവളാണ്.
Bye bye bye, tata tata tata, bye bye.